ഹലോ എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം എന്നുള്ളത് മൈസൂർ മെയിൻ വെജിറ്റബിൾ മാർക്കറ്റിലാണ് ഉള്ളത്. ഒരുപാട് ആൾക്കാർ വന്നും പോയ സ്ഥലമാണ്. എങ്കിലും നമ്മളൊന്ന് പോയപ്പോൾ വീഡിയോ എടുത്ത് എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളി കിഴങ്ങൊക്കെ വിൽക്കുന്ന ഹോൾസെയിൽ ഡീലർമാരെടുത്താപ്പുള്ളത്. നമ്മളെ നാട്ടിലേക്കൊക്കെ വരുന്നത് ഇവിടെ നിന്നല്ല വരുന്നത്, ശരിക്ക് പൂനൊക്കെ നേരെ ഇട്ട് വരുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇവിടെ ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി അതിനൊക്കെ ഒരു മെയിൻ ഏരിയ തന്നെ ഉണ്ട്. എല്ലാ ഐറ്റം ഉള്ളികളും ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ചെറിയതാണെങ്കിലും വലിയതാണെങ്കിലും ഒറിജിനൽ നല്ല പൂനെ ഉള്ളി എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ കിട്ടും. ഒരുപാട് വണ്ടികൾ ഇവിടെ വന്നിട്ട് ഡെയിലി കയറ്റി പോകുന്നുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ളത് ഇവിടെ വെജിറ്റബിൾ, ഫ്രഷ് വെജിറ്റബിൾ അന്നന്ന് വരുന്ന സാധനങ്ങൾ ഇവിടെ കളക്ട് ചെയ്തിട്ട് ഒന്നിച്ച് പാക്ക് ചെയ്ത് നാട്ടിലേക്ക്, നമ്മളെ നാട്ടിലേക്ക് തന്നെ മെയിനായിട്ട് പോകുന്നത് കേരളം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, ചേർത്തല, അങ്ങനെ പോയിട്ട് തിരുവനന്തപുരം വരെ പോകുന്ന പച്ചക്കറികൾ ഒരു അറുപത് എഴുപത് ശതമാനവും ഇവിടെ നിന്നാണ് പോകുന്നത്. ഇപ്പോൾ ഇതാ അവിടെ നമ്മൾ കാബേജിൻ്റെ ഏരിയയിലാണുള്ളത്. കാബേജ് എല്ലാം കെട്ടി വൃത്തിയാക്കി അതാ കുറേ ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ എണ്ണം ഇവിടെ നാല് ലോഡ് കൊണ്ടുവന്ന് ഇറക്കിയാൻ തോന്നുന്നു വണ്ടി കൊണ്ടുവന്നിട്ട്. എന്നിട്ട് അവിടെ നിന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് ചാക്കിലാക്കിയിട്ട് തൂക്കിയിട്ട് കയറ്റി വിടുക ചെയ്യാം. പിന്നെ ഫ്ലവർ, കോളിഫ്ലവറിൻ്റെ മാർക്കറ്റാണിത്. അവിടെ അത് തന്നെ പരിപാടി. കോളിഫ്ലവറൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി, ചിലത് വെട്ടി വെട്ടാതെ എങ്ങനെ കയറ്റുന്നുണ്ട്, വെട്ടി കയറ്റുന്നുണ്ട്. ഏക്കറക്കണക്കിന് സ്ഥലത്താണ് കേട്ടോ ഈ ഏരിയ സ്ഥിതി ചെയ്യുന്നത്. നമ്മളൊരു ദിവസം നടന്നാൽ ഒരു പത്ത് അരമണിക്കൂർ ഒരു മണിക്കൂറോളം നടന്ന് കാണാനാണ് തന്നെ ഉണ്ടത്. ഇവിടെ ആ കക്കിരി പെട്ടിയിൽ വണ്ടി കൊണ്ടുവന്നിട്ട് എന്നിട്ട് ചാക്കിലാക്കുകയാണ്. ഇവിടെ ചാക്കിലാക്കിയിട്ട് തൂക്കിയിട്ട് വണ്ടിയിൽ കയറ്റി പോകും. അപ്പോൾ നമ്മളെ നാട്ടിലെ മാതിരി ഒന്നുമല്ല. ചെറിയ കൂലി കൊടുത്തു കഴിഞ്ഞാൽ ഒരാളെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിക്കിട്ടും. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്ന് വെച്ചാൽ ആയിരം ഉറുപ്പ്യ കൊടുക്കാണ്ട് ഒരാളെയും പണിക്കിട്ടില്ല. നല്ല അടിപൊളി കക്കിരിയാണ്. അത് ആ പെട്ടിയിലാണ് വന്നത്. അവിടെ നിന്ന് ചാക്കിലേക്കാക്കി എന്നിട്ട് തൂക്കിയിട്ട് ചെറിയ ചാക്കം വലിയ ചാക്കൊക്കെ കയറ്റി. അപ്പോൾ അതാ വെള്ളരി, എല്ലാ ഐറ്റംസ് ഓരോരോ ഓരോരോ ഏരിയയിൽ ഓരോരോ ഭാഗങ്ങളിങ്ങനെ എല്ലാ ഓരോരോ സാധനത്തിന് വേണ്ടി മാറ്റി വെച്ചത്. ഇവിടെ ആ ബജിമുളക് പെട്ടിയിലാക്കാൻ വേണ്ടിയിട്ട് തെരിയാണ്. സൈസ് നോക്കിയിട്ട് നല്ലതും കേടും പഴുത്തതും ക്യാപ്സിക്കോ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇത് മിക്സ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. വീണ്ടും ഇതാ ഒരു ഫ്ലവറിൻ്റെ മാർക്കറ്റ്. കുറേ അങ്ങനെ തന്നെ വെട്ടാണ്ട് ചാക്കിലാക്കിയിട്ടുണ്ട്. ആ വണ്ടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട് ഫ്ലവർ, നല്ല ഓണത്തിന് പൂവൊക്കെ ഇട്ടോണം, നല്ല അട്ടിയിൽ ഷേപ്പാക്കിയിട്ട്. വന്നതാണോ പോകാനുള്ളതാണോന്ന് അറിയില്ല. ഒരാളിത് അവിടെ ചെറിയ ചെറിയ ചാക്കാക്കി പത്തോ പതിനഞ്ചോ കിലോനെ ഉണ്ടാവുക, ചെറിയ ചെറിയ ചാക്കാക്കിയിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്.
വഴുതിന, കക്കിരി, അങ്ങനെ എല്ലാ ഐറ്റംസും ഓരോരോ ഓരോ ഭാഗത്ത് മത്തങ്ങ, ഓരോ ഭാഗത്ത് വെച്ചേക്കാണ്. ഇവിടെ ശരിക്കും ഏജന്റുമാരാണ് ഇങ്ങനെ വണ്ടി നാട്ടിലേക്ക് എല്ലാ ദിവസവും എല്ലാവർക്കും വന്നോളാൻ കഴിയുന്നില്ലല്ലോ. അപ്പം കുറച്ച് കുറച്ച് സാധനങ്ങൾ ഓർഡർ കൊടുത്തിട്ട് ചാക്കിലാക്കിയിട്ട് കയറ്റി വിടും നാട്ടിലേക്ക്. ഇന്ന ഷോപ്പിലേക്ക് ഇന്ന സാധനങ്ങൾ. തക്കാളി മാർക്കറ്റ്, തക്കാളിയൊക്കെ നമ്മുടെ നാട്ടിലേക്കുള്ള തന്നെയാണ്. ഇതാ കേരള വണ്ടിയാണ് ലോഡ് കയറ്റിക്കൊണ്ട് പോകുന്നത്. വഴുതിന, കക്കിരി ഒക്കെ അതാ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ ദാ കുറച്ച് പെട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. പെട്ടിയിൽ പോകുന്ന സാധനങ്ങളുണ്ട്. ചാക്കിലട്ടിക്കിട്ടാൽ കേടാവില്ലല്ലോ. അപ്പോൾ പെട്ടിയിലട്ടിക്കിട്ട് കഴിഞ്ഞാൽ കേടാവില്ലല്ലോ സാധനം. ഇളവന്, മത്തന്, മത്തന് ഇഞ്ചി, ചേമ്പ് കാര്യങ്ങളൊക്കെ വേറൊരു സൈഡിലാണുള്ളത്. നല്ല രസത്തിൽ അട്ടിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഓരോ ലൈക്കും കമൻറ്റൊക്കെ ഇടുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.